Yes, wow, paattu family is coming to Dammam. It's a proud moment.
ഭാര്യയാണ് സജന. അപ്പൊ ഞങ്ങൾ മാക്സിമം നിങ്ങളെ എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള എല്ലാ പാട്ടുകളും പാടാൻ ഞങ്ങൾ ശ്രമങ്ങൾ നടത്താം. ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം, ഉണ്ടാവുമോ? ആ, നമ്മൾ ഓണവും ബക്രീദും ക്രിസ്മസും എല്ലാം ഒരുമിച്ച് ഒരുപോലെ കൊണ്ടാടുന്ന കൊച്ചു കേരളത്തിൽ നിന്നാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും.
കിടാവ് ഇങ്ങനെ ആയാ പോരാ. Come on. താളത്തിൽ കൈയടിക്ക്.
Okay, thank you thank you thank you so much. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഒത്തിരി സുഹൃത്തുക്കൾ നല്ല വൈബായിട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് പറ്റിയ അടിപൊളി സോങ് ഒക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് വേദിയിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുന്നത് എൻ്റെ പ്രിയപ്പെട്ട മകളെയാണ്, ദിൽറുബ നിഷാദ്. സോഷ്യൽ മീഡിയയിലൊക്കെ പാട്ടൊക്കെ പാടി നിങ്ങൾ വൈറലാക്കി ഞങ്ങൾ ഈ വേദി വരെ എത്തി നിൽക്കുകയാണ്. തീർച്ചയായിട്ടും മോൾക്ക് നല്ലൊരു കൈയ്യടി കൊടുത്ത് എല്ലാവരും. ഓക്കെ, മോള് പാടാൻ പോകുന്ന പാട്ട് പാടിയൊരു മനോഹരമായിട്ടൊരു ഗാനമാണ്. ആ ഗാനത്തിലേക്ക് കടക്കുന്നു. വലിയ പാട്ടുകളൊക്കെ ഉണ്ടാവും. ബാക്കിൽ കുറച്ച് വൈബുള്ള ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു അടിപൊളി സോങ്ങിലേക്ക് പോവുകയാണ്.
ഈ ഒരു ഈ ഒരു വൈബ് നമുക്ക് വേണം ട്ടോ. ഞാൻ പറയണ ക്ലിയർ ആവുന്നുണ്ടോ? ഓക്കെ.